വിദേശ ജോലി വിട്ട് നാട്ടിൽ വന്ന് ഒരു ഫുഡ് ബിസിനസ് ഒക്കെ തുടങ്ങി സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അതോ ഒരു ഫുഡ് ബിസിനസ് തുടങ്ങിയിട്ട് ഇനിയിപ്പോ എന്താ ഇതിൽ ചെയ്യുക, അതിന്റെ മെനു എങ്ങനെ മാറ്റും, സ്വന്തമായിട്ട് റെസിപ്പി എങ്ങനെ സെറ്റ് ചെയ്യും, ഇതെങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെ ആലോചിക്കുന്നവരാണോ നിങ്ങൾ? അതിനൊരു ബെസ്റ്റ് സൊല്യൂഷൻ ആണ് സാക് കുക്കിംഗ് സ്കൂൾ. നിങ്ങളുടെ ഫുഡ് ബിസിനസ് എങ്ങനെ തുടങ്ങാം, എങ്ങനെ സക്സസ് ആക്കാം, പ്രൈസിങ്, കോസ്റ്റിംഗ്, മെനു എങ്ങനെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി ബിസിനസിന്റെ എ ടു സെഡ് കാര്യങ്ങളും അതുപോലെ ഫുഡ് പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സുകളും സാക് കുക്കിംഗ് സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പിസ്സ, ഫ്രൈഡ് ചിക്കൻ, ഷവർമ, ഷവായ, അൽഫാം, ബർഗേഴ്സ്, ജ്യൂസുകൾ, ഷേക്കുകൾ തുടങ്ങി നിരവധി ഡിഷസും റെസിപ്പികളും അടക്കം പ്രാക്ടിക്കലായി ചെയ്ത് പഠിക്കാനുള്ള സൗകര്യം നിങ്ങൾക്കിവിടെയുണ്ട്. അത് അതും പ്രഗത്ഭരായ ഷെഫുമാരുടെ മേൽനോട്ടത്തിൽ. ഒരു ഫുഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ബിസിനസിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യൂ Zak Cooking Skool, Manjeri, Malappuram.